കഴിഞ്ഞ വർഷം വിനേഷ് ഫോഗട്ടും സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും അടങ്ങുന്ന ഗുസ്തി താരങ്ങൾ ഗുസ്തി ഫെഡറേഷൻ്റെ ഇന്ത്യയിലെ അധ്യക്ഷനായ ബ്രിജ് ഭൂഷൺ സിംഗ് ശരണിനെതിരായിട്ട് സമരവുമായി തെരുവിലായിരുന്നു. ബ്രിജ് ഭൂഷൺ സിംഗ് ശരൺ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതിന് തെളിവ് വന്നതിന് ശേഷവും ബ്രിജ് ഭൂഷൺ സിംഗ് ശരണിനെ ആ സ്ഥാനത്ത് നിന്ന് തുടരുന്നതിൽ പ്രതിഷേധിച്ചാണ് അവർ സമരവുമായി തെരുവിലിറങ്ങിയത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. ആ സമരത്തിൽ പങ്കെടുത്ത വിനേഷ് ഫോഗട്ടിനെ പിന്നെ തളർത്താനും ഒരുപാട് ശ്രമങ്ങൾ പിന്നീട് നടന്നിരുന്നു. അതിനെല്ലാം അതിജീവിച്ചാണ് vinesh phogat പാരീസിലെത്തിയതും ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചതും ഫൈനലിലെത്തിയതും. പക്ഷെ അവസാനം ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് vinesh phogat disqualify ആണുള്ളത്. 50 കിലോഗ്രാം ഇനത്തിലായിരുന്നു vinesh phogat മത്സരിച്ചത്. അതിൽ 100 ഗ്രാമിൻ്റെ വ്യത്യാസം വന്നതുകൊണ്ട് മാത്രമാണ് വിനേഷ് ഫോഗട്ടിന് ഡിസ്ക്വാളിഫൈ ആകേണ്ടി വന്നത്. IOCയുടെയും പിന്നെ റെസ്ലിങ്ങിൻ്റെയും നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് തന്നെ 100 ഗ്രാം എന്ന് പറഞ്ഞാൽ പോലും 100 ഗ്രാം അല്ല 10 ഗ്രാം കൂടിയാൽ പോലും വിനേഷ് ഫോഗട്ടിന് മത്സരിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അത് വലിയ തിരിച്ചടിയാണ്, ഇന്ത്യക്ക് ഒരുപാട് നിരാശയുമാണ്. 144 കോടി ജനങ്ങളും പ്രതീക്ഷിച്ചിരുന്നു vinesh phogat സ്വർണം നേടുമെന്ന്. പക്ഷേ vinesh phogat സ്വർണം നേടിയിട്ടില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു MP പരസ്യമായി തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് പരസ്യമായി രംഗത്തിറങ്ങിയ പ്രതികാരമെന്നോണം വിനേഷിനെ മനഃപൂർവ്വം ഡിസ്ക്വാളിഫൈ ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധവുമായിട്ട് കോൺഗ്രസിൻ്റെ MP തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ലോക്സഭയിലും രാജ്യസഭയിലും കായിക മന്ത്രിയുടെ വക പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ശക്തമായ രീതിയിൽ ഊഹാപോഹങ്ങളും വിവാദങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ ശക്തമായ രീതിയിൽ അതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു വരുന്നുമുണ്ട്. പക്ഷേ ഈ സംഭവത്തെക്കുറിച്ച് വിദഗ്ധന്മാർ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളെക്കുറിച്ചും മാത്രമല്ല ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് വിദഗ്ധന്മാർ പറയുന്നുണ്ട്. ഇതിൽ ഇന്ത്യൻ അണ്ടർ 20 ജൂനിയർ ടീമിൻ്റെയും കേരള സ്പോർട്സ് കൗൺസിലിൻ്റെയും പരിശീലനായ ഗിരിധർ ഒരു മാധ്യമത്തോട് പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ ഭാരപരിശോധനാ വിധവും പ്രക്രിയയും പലതരത്തിലാണ്. 16 പേരിലധികം മത്സരിക്കുന്ന വിഭാഗമാണെങ്കിൽ ഓരോ ദിവസവും ഭാരപരിശോധന ഉണ്ടാകും. മത്സര ദിവസം രാവിലെ ആയിരിക്കും പരിശോധന. ആദ്യ ദിവസം 30 മിനിറ്റാണ് ഭാരം തെളിയിക്കാനുള്ള അവസരം നൽകുന്നത്. ഈ സമയത്തിനുള്ളിൽ എത്ര ശ്രമങ്ങൾ വേണമെങ്കിലും നടത്താം. 50 കിലോഗ്രാം വിഭാഗമാണെങ്കിൽ ഉപയോഗിക്കുന്ന വസ്ത്രം ഉൾപ്പെടെ 49.5 അല്ലെങ്കിൽ 50 കിലോഗ്രാമിനുള്ളിലായിരിക്കണം ശരീരഭാരം. രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ 30 മിനിറ്റ് എന്ന സമയപരിധി 15 മിനിറ്റാക്കി ചുരുക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ടായ ഒരു വീഴ്ചയായിരിക്കണം ഇത്തരമൊരു തിരിച്ചടിക്ക് കാരണമായതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല ഇന്ന് വിനേഷിന് അനുവദിച്ചത് 15 മിനിറ്റ് മാത്രമായിരുന്നു. അതിൽ ശരീരഭാരം തെളിയിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 49.9 വിനേഷ് ഫോഗട്ടിൻ്റെ ശരീരഭാരം എന്ന് വെച്ചാൽ കൃത്യമായ ലിമിറ്റിനുള്ളിൽ തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് 2 കിലോളം കൂടിയത്. അത് ഡയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം 49.9 കിലോഗ്രാം മാത്രമായിരുന്നു വിനേഷിൻ്റെ ശരീരഭാരമെന്ന് ഇപ്പോൾ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള കായിക മാധ്യമപ്രവർത്തകർ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം മാത്രമാണ് വിനേഷിൻ്റെ വെയിറ്റ് കൂടിയിട്ടുള്ളത്. പക്ഷേ തുടർച്ചയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്ക് തന്നെ വ്യക്തമായ രീതിയിൽ ഭക്ഷണം കഴിക്കുകയും മറ്റ് സപ്ലിമെൻറ്റ്സ് എടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് വെയിറ്റ് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിൽ എന്തെങ്കിലും ഡയറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ഇല്ലെന്ന കാര്യമാണ് ഇപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വെച്ചാൽ സാങ്കേതികമായ ടീമിന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ വിദഗ്ധന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: പരിശീലകരും സപ്പോർട്ട് സ്റ്റാഫും ഡയറ്റീഷ്യനും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം ഇതൊരു ടോപ്പ് ലെവൽ മത്സരമാണ്, അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വലിയ മത്സരമാണ്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നായിരുന്നു. പക്ഷേ ശരീരഭാരം കൃത്യമായി കണക്കൂട്ടി വേണം മുന്നോട്ട് പോകാൻ. പരിശീലകർ മാത്രമല്ല ഫിസിയോമെല്ലാം ഉൾപ്പെടുന്ന ടീമാണ് സംഘത്തിനൊപ്പമുള്ളത്. ഫൈനൽ വരെ എത്തിയതാണ് ഈ നിയമത്തിൻ്റെ കാര്യം വ്യക്തമായി അറിയാവുന്നതുമായിരുന്നു. ശ്രദ്ധ പുലർത്തണമായിരുന്നു. കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ ഊർജ്ജം നഷ്ടമായിട്ടാണെങ്കിലും ഫൈനലിൽ മത്സരിക്കാമായിരുന്നു എന്നാണ് ചില വിദഗ്ധന്മാർ പറയുന്നത്. പക്ഷേ അതായിരിക്കത്തില്ല സ്ഥിതി എന്ന കാര്യം നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല അവിടുത്തെ സ്ഥിതി എന്താണെന്ന് ഇതുവരെ കാര്യം പുറത്ത് വന്നിട്ടില്ല. vinesh phogat ഇതുവരെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. മാത്രമല്ല ഔദ്യോഗിക പ്രതികരണങ്ങൾ മാത്രമേ പുറത്ത് വന്നിട്ടുമുള്ളൂ. പിന്നെ തുടർച്ചയായിട്ട് 3 മത്സരങ്ങളാണ് vinesh phogat മത്സരം. അത് തുടർച്ചയായി 3 മത്സരങ്ങൾ മത്സരിച്ചും വലിയ തിരിച്ചടിയായിരുന്നു. ഉറങ്ങാതെ രാത്രി മുഴുവൻ പരിശീലനം നടത്തിയിട്ടും 100 ഗ്രാമിന് കൂടുതലാണ് vinesh phogat ഉണ്ടായത്. വിനേഷ് സാധാരണ മത്സരിച്ചത് 53 കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു. പക്ഷേ ഇത്തവണ vinesh phogat മത്സരിച്ചത് 50 കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരിച്ചത്. ഭാരം കുറച്ചിട്ട് തന്നെയാണ് നേരത്തെ ക്വാളിഫയറിനും പിന്നെ ഒളിമ്പിക്സിനും പൂർണ്ണമായിട്ടും തയ്യാറെടുത്തത്. അതും തുടർച്ചയായിട്ട് പിന്നെ 3 മത്സരങ്ങൾ കളിക്കേണ്ടി വന്നതും ആ 3 മത്സരം വളരെ കഠിനമേറിയ മത്സരവുമായിരുന്നു. നിലവിൽ ഭാരം കുറച്ചിരിക്കുന്ന ഒരാൾ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ ഊർജ്ജം ആവശ്യമായി വരും. സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. സപ്ലിമെൻറ്റ്സ് കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ 2 അല്ലെങ്കിൽ 3 കിലോ വരെ കൂടാനുള്ള സാധ്യത കൂടിയുണ്ടെന്നും വിദഗ്ധന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഭാരം കൂടുന്നതിനേക്കാൾ ഏറ്റവും പ്രയാസമേറിയ കാര്യമാണ് ഭാരം കുറയ്ക്കുക എന്നുള്ളത്. 100 ഗ്രാം വരെ ഭാരം കുറയ്ക്കണേ തന്നെ വലിയ കാര്യമായ പ്രശ്നമാണുള്ളത്. അത് സാധാരണ രീതിയിൽ നടക്കത്തില്ല. മാത്രമല്ല ഒരു രാത്രി കൊണ്ട് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ 3 മത്സരം തുടർച്ചയായിട്ട് കളിക്കേണ്ടി വന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആവാൻ ഇതിന് സാധ്യതയുണ്ടെന്നും പറയുന്ന വിദഗ്ധന്മാരുണ്ട്. കാരണം 3 മത്സരം തുടർച്ചയായി കളിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായിട്ട് സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ വെയിറ്റ് ഷൂട്ടപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടി വളരെ കൂടുതലാണെന്നും വിദഗ്ധന്മാർ പറയുന്നുണ്ട്. മാത്രമല്ല ഇതാദ്യമായിട്ടല്ല വിനേഷിന് ഭാരം നിലനിർത്താനാകാതെ പോകുന്നത്. നേരത്തെ ഒളിമ്പിക്സ് യോഗ്യത ഘട്ടത്തിലും വലിയ വെല്ലുവിളി ഇതിനെക്കുറിച്ച് ഈ വിഷയത്തിൽ നേടിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ശക്തമായ മത്സരിച്ചാണ് വിനേഷ് പിന്നെ ഒളിമ്പിക്സിന് ക്വാളിഫൈ നേടിയത്. നിലവിലത്തെ ഒളിമ്പിക് ചാമ്പ്യനും വേൾഡ് ചാമ്പ്യനുമായ യുക്കി സസാക്കിയെ ആദ്യ റൗണ്ടിൽ പരാജയപ്പെടുത്തിയാണ് vinesh phogat ഫൈനൽ വരെ എത്തിയത്. യുക്കി സസുക്കി ആയതുകൊണ്ട് തന്നെ വിനേഷ് ആദ്യ റൗണ്ടിൽ തന്നെ പരാജയപ്പെടുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവിടെയും ശക്തമായ രീതിയിൽ വിജയിച്ചുകൊണ്ടാണ് vinesh phogat രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിനെ പരാജയമെന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റത്തില്ല. തൻ്റെ കഴിവിൻ്റെ പരിപൂർണമായ 101% vinesh phogat കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ പരാജയമെന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഡിസ്ക്വാളിഫിക്കേഷൻ, ഈ അയോഗ്യത ഇന്ത്യയെ ഒരുപാട് ഹർട്ട് ചെയ്യും. ഇന്ത്യയിൽ 144 കോടി ജനങ്ങൾക്കും ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അത് vinesh phogat മനഃപൂർവ്വം ചെയ്തതല്ല, വിനേഷ് ഫോഗട്ടിൻ്റെ കുറ്റവുമല്ല. പക്ഷേ എന്നിരുന്നാലും അത് നടന്നുപോയി. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വിദഗ്ധന്മാർ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ ടീം എന്തായാലും കൂടെ കാണും. പരിശീലകന്മാർ കാണും, ഡയറ്റീഷ്യൻസ് കാണും, പിന്നെ ഡോക്ടർമാർ കാണും, പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് കാണും, പിന്നെ മറ്റ് കോച്ചുകൾ കാണും. അങ്ങനെ ഒരു വലിയ ടീമാണ് ഇതിനൊപ്പം പോകുന്നത്. അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം അവരും പ്രൊഫഷണൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നീക്കം അവരും പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായി ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അത് എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ, ഗൂഢാലോചന ഉണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞ വിദഗ്ധന്മാരുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും നഷ്ടം വിനേഷ് ഫോഗട്ടിനും ഇന്ത്യക്കുമാണ്, 144 കോടി ജനങ്ങൾക്കുമാണ്. പക്ഷേ എന്നിരുന്നാലും ശക്തമായ പ്രകടനവും ശക്തമായ മത്സരവും കാഴ്ചവെച്ചിട്ട് തന്നെയാണ് vinesh phogat തിരിച്ച് ഇന്ത്യയിലോട്ട് വരുന്നത്. ഇന്ത്യയുടെ അഭിമാനമായിട്ട് തന്നെയാണ് vinesh phogat തിരിച്ചെത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ കളത്തിനകത്തും കളത്തിന് പുറത്തും ഒരുപാട് കാര്യങ്ങളെ പ്രതിരോധിച്ചും അതിനെതിരെ മത്സരിച്ചുമാണ് vinesh phogat പാരീസിലെത്തിയത്. പാരീസിലും ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി തന്നെയാണ് vinesh phogat തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നത്.